ചികിത്സാ പരിചരണത്തിലുണ്ടായ വീഴ്ചയിൽ വിദ്യാർത്ഥിക്ക് സർജറി ചെയ്യേണ്ടി വന്നതായി പരാതി കല്ലാർ ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥിയായ സന്യാസിയോട സ്വദേശി പുത്തൻപീടികയിൽ അബ്ദുൾ മുജീബിനാണ് ചികിത്സാ പിഴവിൽ വേദന അനുഭവിക്കേണ്ടി വന്നത് മുണ്ടിയേരുമ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പനിക്ക് ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് ഇഞ്ചക്ഷൻ നൽകിയതാണ് പിന്നീട് പഴുത്ത് സർജറി വേണ്ടി വന്നത് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിദ്യാർത്ഥി ഇതു സംബന്ധിച്ച് ആരോഗ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും ഉൾപ്പെടെ രക്ഷിതാക്കൾ പരാതി നൽകി കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിനാലുകാരൻ അബ്ദുൾ മുജീബിനെ കഴിഞ്ഞ അഞ്ചാം തീയതി സ്കൂളിൽ വെച്ചാണ് കഠിനമായ പനി ബാധിക്കുന്നത് ഉടൻ തന്നെ സ്കൂളിന്റെ സമീപത്തുള്ള മുണ്ടിയരുമ ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ ചികിത്സ നേടി ചികിത്സയുടെ ഭാഗമായി ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ നേരം വണ്ണം പരിചരിക്കാത്തതിനെ തുടർന്ന് ഇഞ്ചെക്ഷൻ എടുത്ത ഭാഗം പഴുക്കുകയും തുടർന്ന് ഇതേ ആശുപത്രിയിൽ തന്നെ പത്താം തീയതി ചികിത്സയ്ക്കായി ചെല്ലുകയും ഇഞ്ചക്ഷൻ എടുത്ത നഴ്സിനോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു ഒരുപാട് രോഗികൾ വരുന്ന ഹോസ്പിറ്റലാണ് ഇതെന്നും അതുകൊണ്ട് കൂടുതലായൊന്നും ഞങ്ങളെ കൊണ്ട് പരിചരിക്കാൻ കഴിയില്ല എന്നുമാണ് മറുപടി ലഭിച്ചതെന്നും കുട്ടിയുടെ പിതാവ് അബ്ദുൾ നജീം പറഞ്ഞു തുടർന്ന് ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പഴുപ്പ് നീക്കം ചെയ്യുവാൻ പന്ത്രണ്ടാം തീയതി സർജറി ചെയ്ത ചികിത്സയിൽ തുടരുകയുമാണ് അഞ്ചാം തീയതി രാവിലെ ഒരു പനി കണ്ടമാനമായി തൊട്ടടുത്തുള്ള ഹെൽത്ത് ഹെൽത്ത് ചെന്നു അവിടെ ചെന്ന് എടുത്തു പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ ചെല്ലുന്നത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ട്രിപ്പൊക്കെ ഇട്ടിട്ടിരിക്കുക ഇഞ്ചക്ഷൻ എടുത്തിട്ട് സിസ്റ്റർ ഒന്ന് തിരിഞ്ഞു വിട്ടില്ല മരുന്നെല്ലാം കൂടെ കിട്ടി നിന്ന് സ്പ്രെഡായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അത് കഠിനമായ വേദന രണ്ട് ദിവസം കഴിഞ്ഞ് അഞ്ചാം തീയതി പോകുന്നു പത്താം തീയതി വീണ്ടും ഡോക്ടർ കാണാനവിടെ ചെല്ലുന്നത് ഡോക്ടറെടുത്ത് ചെന്ന വിവരം പറഞ്ഞു എന്നെ പോലെ കല്ലിച്ച് കിടക്കുകയാണ് പിന്നെ മരുന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ള വേദനയാണെന്ന് പറഞ്ഞിട്ട് കൂടി അവിടെ ഒന്നും നോക്കിയില്ല നോക്കാതെ ഒന്ന് രണ്ട് െ വേറെന്തോന്നു അതിന് ശേഷം ഇവിടെ ഈ കട്ടപ്പന ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് സർജൻ ഓപ്പറേറ്റ് ചെയ്ത് നീക്കം ചെയ്തിട്ട് ഇപ്പം ഒരാഴ്ച മൂന്ന് ദിവസമായിട്ട് ഇവിടെ അഡ്മിറ്റ് ആകും ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിന് സമീപമാണ് മുണ്ടിയേരുമ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടുത്തെ ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള കൃത്യവിലോപം കൂടുതൽ കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കാൻ ഇടയാക്കുമെന്നും അതുകൊണ്ടുതന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിഎംഒയ്ക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയതായും കുട്ടിയുടെ കുടുംബം വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ